എന്ന് വെച്ചാൽ അദ്ദേഹം ശരിക്കും ഒരു മുഖ്യമന്ത്രി ആകാനുള്ള ഒരാളുമല്ല, അതിന് അവകാശവുമില്ല. അദ്ദേഹം ഇന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തെ, അദ്ദേഹത്തിന്റെ മകളെ മനസ്സിലായി, കള്ളക്കടത്തിലും പല ഇതിലും കയറ്റി അദ്ദേഹത്തിന്റെ മകളെ വലിയൊരു നിലയെ കൊണ്ട് വെച്ചിരിക്കുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ മകനെ വേറെടുത്ത് കൊണ്ട് വെച്ചേക്കുന്നു. ഞാൻ മുഖ്യമന്ത്രി പിണറായിയുടെ സ്ഥലത്തൂടെ ഞാൻ ദിവസങ്ങളോളം നടന്ന് യാത്ര ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവം എന്താണെന്നറിയോ? ഒരുപാട് ആൾക്കാരെ കൊന്ന് തള്ളിയിട്ടാണ് ഈ പിണറായി ഈ സ്ഥാനത്തേക്ക് എത്തിയത്. അവിടെ ചെന്ന് അത് മാത്രമേ കാണാനുള്ളൂ.
ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പേടിയുണ്ടോ?
എനിക്കൊരു പേടിയില്ല, എനിക്ക് ഒരു പേടിയില്ല. പിണറായി എനിക്ക് പേടിയേ ഇല്ല. എൻ്റെ കൺമുന്നിൽ നേരിട്ടിറങ്ങി വന്നാൽ ചിലപ്പോൾ ഞാൻ വെടിവെച്ചു കൊല്ലും. എനിക്ക് അത്ര രോഷമുണ്ട്.
നമസ്കാരം. പിണറായി ഭരണത്തിന്റെ ഭരണപരാജയങ്ങൾ തുടർക്കഥയാകുമ്പോൾ ജനങ്ങളുടെ പ്രതികരണത്തിന്റെ തീക്കാറ്റേറ്റുവാങ്ങി കരിഞ്ഞുണങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. കേരളം കണ്ട ഏറ്റവും വെറുക്കപ്പെട്ട മുഖ്യമന്ത്രി എന്ന സ്ഥാനവും പിണറായി വിജയന് തന്നെ സ്വന്തമായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പിണറായി ഭരണത്തിന്റെ വിലയിരുത്തലുകൾ തേടി ക്രൈം നടത്തിയ യാത്രയിൽ ജനങ്ങളുടെ മനസ്സും രോഷവും ഞങ്ങൾ നേരിട്ടറിയുകയായിരുന്നു. പിണറായി വിജയനെ നേരിൽ കണ്ടാൽ വെടിവെച്ച് കൊല്ലാൻ പോലും മടിക്കില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാർ രണ്ടാം തവണയും അധികാരത്തിലേറി ഇപ്പോൾ ഭരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇനി ഒരു പ്രാവശ്യവും കൂടി ഭരണം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും കിട്ടത്തില്ല.
എന്തായിരിക്കും കാരണം?
എന്ന് പറഞ്ഞാൽ അതുപോലെ നശിപ്പിച്ച് നാറാണക്കല്ല് വെച്ചില്ലയോ. പിന്നെ BJP ഒരു 2-3 സീറ്റ് പിടിക്കും, ബാക്കി കോൺഗ്രസും പിടിക്കും. ഇനിയും പിണറായി കയറത്തില്ല.
ഇത്തവണ BJP seat പിടിക്കുമോ?
ഞാൻ ഇടതുപക്ഷത്തിൻ്റെ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവനാണ്, കാണിക്കാം.
ആ,
അതുപോലെ നശിപ്പിച്ച ജനങ്ങളെ കണ്ടോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് അതുപോലെ നശിപ്പിച്ച ആ കേരളം. ആദ്യം നല്ല ഭരണമായിരുന്നു 5 വർഷം, അത് അംഗീകരിച്ചു, അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഇപ്പം ആ വന്ന അതിൻ്റെ 3 ഇരട്ടി ഈ 5 വർഷം കൊണ്ട് നശിപ്പിച്ചു.
ഓക്കെ. പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഉള്ള ചേട്ടൻ തന്നെ ഇങ്ങനെ എന്താ പറയുന്നത്?
പറയുന്ന കേരളം അതുപോലെ ആക്കിയത് കൊണ്ട്. എടാ പാമ്പ് പിടിച്ചവൻ പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കുന്ന എത്ര പേരുണ്ട്? ഇപ്പം എത്ര അവസ്ഥയായി. പിന്നെ പിണറായിക്ക് ഇപ്പം വേണ്ട കാരവാൻ യാത്ര ചെയ്യാനാണ് കൊണ്ട് അങ്ങനെയൊക്കെ എല്ലാം. പിന്നെ മോളെ വീണ എല്ലാം അഴിമതിയുടെ കേസ് കെട്ടുകളല്ല ഉള്ളൂ,
അത് തന്നെ. ഇപ്പൊ ഡൽഹിയിൽ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു എലക്ഷൻ അടുക്കുമ്പോൾ. ഇപ്പൊ 2020 മുതൽ പിണറായി വിജയന്റെ എതിരെ ഇത്രയും കേസുകളുണ്ട്. ഇതുവരെ ഇഡി ചോദ്യം ചെയ്യാൻ പോലും വിളിച്ചിട്ടില്ല.
ഇല്ല. അതുപോലെ പിന്നെ ഇവിടെ പിന്നെ മറ്റേ സ്വപ്ന സുരേഷിൻ്റെ കുംഭകോണം അതൊക്കെ എവിടെ പോയി?
അതെ.
ആ ഇതിനെക്കുറിച്ച് വല്ലതും ചോദ്യമാണ്. പിണറായി കുനിച്ച് നിർത്തി വെടിവെക്കും. AK-47 കാണും കയ്യിൽ. ഇതിപ്പം പറയാനൊക്കത്തില്ല, ഇപ്പം അങ്ങ് ചെല്ലുമോന്ന് അറിയത്തില്ല.
അല്ല, ഇപ്പൊ
ഇതിപ്പം ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുക.
അതാ പറഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ നമ്മളവിടെ ചെല്ലുവാൻ അറിയത്തില്ല.
ജനങ്ങൾക്ക് പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥയായോ?
ആ കറക്റ്റ്.
അല്ല ചേട്ടാ, ഇപ്പോ ഒരു മെമ്പറായിട്ടുള്ള ചേട്ടൻ ഇങ്ങനെ പറയുമ്പോ അവരിനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുന്ന പേടിയുണ്ടോ?
അനുഭവം കൊണ്ട് ഓരോ പ്രശ്നവുമില്ല. ജനിച്ചാൽ മരിക്കും, അത് കറക്റ്റാണ്. ആർക്ക് എല്ലാത്തിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. മരത്തിനുണ്ട്, മുളക് പൊടിക്കുണ്ട്, മല്ലിപ്പൊടിക്കുണ്ട്, ജീവനുള്ളതിനും ഇല്ലാത്തതിനും എല്ലാത്തിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അത് കഴിയുന്നുണ്ടെങ്കിൽ പോക്കാ, അതെങ്ങനെ ആയാലും. എടാ ഇതാന്ന് നോക്കിക്കോണേ വണ്ടി.
എറണാകുളത്ത് ആര് ജയിക്കുന്നതാണ്?
അതിനെക്കുറിച്ച് നമുക്കിപ്പം പറയാം.
ചേട്ടൻ നാടേതാ?
എൻ്റെ പത്തനംതിട്ട
പത്തനംതിട്ടയിൽ എങ്ങനെയാണ് രാഷ്ട്രീയ സാഹചര്യം?
പത്തനംതിട്ട തോമസ് ഐസക്ക് കയറുമെന്നൊക്കെ പറയുന്നു. പക്ഷേങ്കിൽ കയറാൻ സാധ്യത കുറവാണ്. ആന്റോ ആന്റണി കയറുമെന്നാണ് ഇത് എല്ലാം കണക്കാ പത്തനംതിട്ടയുടെ ഇത്.
ഓക്കെ ഓക്കെ,
പക്ഷേ BJP പിടിക്കുകയല്ല, ഈ കേരളം BJP ഭരിക്കണം.
അതാണ് ചേട്ടൻ്റെ ആഗ്രഹം.
ഈ ഇടത്തും വലത്തും ഭരിച്ച് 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 അത് കറക്റ്റ്, എക്സാക്ട്ലി കറക്റ്റാണത്.
ഒരു മാറ്റം ആവശ്യമുണ്ടെന്ന്
BJP കയറണം, അതിന് യാതൊരു സംശയവുമില്ല. കയറിയാൽ ഒരുപാട് ഇതാവും.
ഇത്തവണത്തെ ഇലക്ഷന് താമര വിരിയുമെന്ന് തോന്നുന്നുണ്ടോ എവിടെയെങ്കിലും?
താമര എവിടെയെങ്കിലുമൊക്കെ വിരിയും, അതിന് യാതൊരു സംശയവുമില്ല, കൺഫേമാണ്.
എവിടെയാണ് ചേട്ടൻ്റെ ഒരു ഊഹം വിരിയാൻ സാധ്യത?
ഒന്ന് പിന്നെ സുരേഷ് ഗോപി നിൽക്കുന്നത് തൃശ്ശൂർ.
തൃശ്ശൂർ.
പിന്നെ ഒന്ന്
പക്ഷെ തൃശ്ശൂരിൽ കട്ട മത്സരമല്ലേ നടക്കുന്നത്? മുൻ അഗ്രികൾച്ചർ മന്ത്രി VS സുനിൽകുമാറും ഉണ്ട്, പ്ലസ് K മുരളീധരനും കൂടിയാണ് മത്സരിക്കുന്നത്.
ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെന്ന്, അതിനെന്തോ
അപ്പൊ പിന്നെ സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ സാധ്യത ഉണ്ടോ?
അത് നമ്മളിപ്പോൾ ഒരു ഹോപ്പങ്ങ് പറയുന്നെന്ന് പറയുന്നു. ഇപ്പം നമ്മളാരും പ്രവചിച്ച് പറയാൻ പറ്റുകയില്ല. പക്ഷേ കേരളം ഒരു 3 സീറ്റെങ്കിലും കേരളത്തിൽ പിടിക്കുമെന്നാണ് BJP നമ്മുടെ ഒരു കണക്കൂട്ടൽ.
ഓക്കെ.
BJP മൊത്തം ഭരിക്കണമെന്ന്. ഇത് ഇടത്തും ഭരിച്ച് വലത്തും ഭരിച്ച് എന്തുവാ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ച് മാറുന്നതല്ലാതെ യാതൊരു ഉയർച്ചയും. ഇപ്പം എന്തോ ഈ 5 വർഷം കൊണ്ട് എന്തൊക്കെ അഴിമതികളാണ് കാണിച്ചതെന്നറിയോ?
ഇപ്പൊ ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ട് മെമ്പർഷിപ്പ് പോകുമെന്ന് പേടിയുണ്ടോ?
ഓ, ഇപ്പം മെമ്പർഷിപ്പ് പോയാൽ BJPയുടെ മെമ്പർഷിപ്പ് ഇപ്പം ഇന്നെടുക്കും പോയി. BJPയിലൂടെ കയറിയിരിക്കും. പിന്നെ ഇപ്പം ഇടിച്ചു കയറാൻ നോക്കിയിരിക്കുവായിരുന്നു.